ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ കുട്ടികളുടെയൊക്കെ യൂണിഫോമും അതുപോലെ തോർത്തുമുണ്ട്, മുണ്ട്, സാരിയൊക്കെ നമുക്ക് വൈറ്റ് ഒരു തരി പോലും ഒരക്കേ വേണ്ട, അലക്കേ വേണ്ട, ആ ഒരു ഇതിൽ നമ്മൾക്ക് ഈ ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലക്സ് വേണം, പിന്നെ നമുക്ക് ക്ലോറക്സ് വേണം. അത് നമ്മൾ ഡ്രസ്സൊക്കെ കഴുകുന്ന ക്ലോറക്സ് ഉണ്ട്, അതാണ് നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് സോപ്പൊക്കെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതൊരിത്തിരി ഒഴിച്ച് കൊടുത്താൽ തന്നെ നമ്മളുടെ വസ്ത്രങ്ങളൊക്കെ മിന്നി തിളങ്ങും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ സോപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് കുറച്ച് സോപ്പും പൊടിയാണ്. ഇനി നമുക്ക് ആ സോപ്പും പൊടിയും ഇട്ട് കൊടുക്കാം. ഇപ്പം ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചാൽ നമ്മൾക്ക് കുറേ നാൾ നമ്മൾക്കിത് ഉപയോഗിക്കാം. ഒരു കഷ്ണം ലക്സ് സോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമ്മളുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ ഈ ഷാമ്പു കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ നല്ല തണുത്ത വെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഷാമ്പു ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മറ്റു കൂട്ടുകൾ കൂട്ടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചൂട്ടോടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉദ്ദേശിച്ച ബെനിഫിറ്റ് കിട്ടില്ല. ക്ലോറക്സ് നമ്മൾ കുറച്ചധികമായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി നമ്മൾക്കിതിലേക്ക് ക്ലോറക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഈ ഷാമ്പു ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളുടെ ഷാമ്പു ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികളുടെ യൂണിഫോം നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആൺപിള്ളേരൊക്കെ ആകുമ്പോൾ കളിച്ചിട്ടും അതേപോലെ തന്നെ നന്നായിട്ട് വേർത്തിട്ട് നല്ലോണം അഴുക്കുണ്ടാവും. വൈറ്റ് ഷർട്ട് എത്ര നമ്മൾ പുത്തനോട് ഇട്ട് കൊടുത്താലും വരുമ്പോൾ നല്ല കളറായിട്ടാവും വരിക. അപ്പോൾ അത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും അഴുക്കുള്ള ഷർട്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണൊക്കെ തുടച്ചെടുക്കുന്ന തോർത്തും കൊണ്ടാണ് നന്നായിട്ട് അഴുക്കുണ്ടതിൽ.
അപ്പോൾ ഇത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ലേശം നമ്മൾക്ക് ഇതിൽ നിന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ഈ സോപ്പ് കൂട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ആ അഴുക്ക് പിടിച്ച തോർത്തുമുണ്ടിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് നല്ല വെട്ടിത്തിളച്ച വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വെറുതെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതിൻ്റെ അഴുക്കൊക്കെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ പോയി കിട്ടും. ഇത് ശരിക്കും നിങ്ങൾ ലൈവായിട്ട് കാണുന്നതാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പം തന്നെ അതിൻ്റെ അഴുക്കൊക്കെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിത് വെച്ചിട്ട് തന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ അഴുക്കൊക്കെ നമ്മൾക്ക് പോയി കിട്ടുന്നുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടാണ് തോർത്തുമുണ്ടൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട്. അതേപോലെ ആണുങ്ങളുടെ മുണ്ടൊക്കെ നമ്മളുടെ തോർത്തുമുണ്ടിലെ അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ച് തന്നെ കഴുകി കൂടെ എടുക്കാം. ഇപ്പം നമ്മൾക്കിത് കല്ലുമിട്ട് ഉരയ്ക്കുകയും വേണ്ട, ബ്രഷിട്ട് തേക്കുകയും വേണ്ട. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മളുടെ തോർത്തുമുണ്ടൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. ഇനി നമ്മൾക്ക് ഷർട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കാം. അതേപോലെ ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ അതേപോലെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഷർട്ടിലെ അഴുക്കും കളറും എല്ലാം പോയിട്ട് തൂവെള്ളമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മിനിറ്റ് നേരം കൊണ്ട് നമ്മളുടെ കുട്ടികളുടെ ഷർട്ടും അതേപോലെ വലിയവരുടെ ഷർട്ടും എല്ലാം നമ്മൾക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾക്ക് വൈറ്റ് ഡ്രസ്സൊക്കെ വെണ്മയോടെ നമ്മൾക്ക് നിലനിർത്താം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഷാമ്പു ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമ്മൾക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ നമുക്ക് യൂസ് ചെയ്യാം. മിനിറ്റ് നേരം കൊണ്ട് തന്നെ നമ്മളുടെ മക്കളുടെ ഷർട്ടൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് യൂണിഫോമൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മൾക്ക് കഴുകി കഴിഞ്ഞാലും അതിൽ കറയും അതേപോലെ തന്നെ പാനയുടെ മഷിയൊക്കെ ഉണ്ടാവും.
ഇനി നമ്മൾക്ക് ഈ ഷാമ്പു ഒരു പാത്രത്തിലേക്കാക്കി വെക്കാം. ഇതിൽ നിന്ന് ഒരേ ടീസ്പൂൺ നമ്മൾക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലാണ് കഴുകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കുറച്ച് ഇട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളെ ഡ്രസ്സൊക്കെ ഒന്ന് മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾക്കത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്താൽ ഇതേപോലെ തന്നെ നമുക്ക് വെണ്മയോടെ നമ്മൾക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഇതെത്ര നാൾ വേണമെങ്കിലും നമ്മൾക്ക് സൂക്ഷിക്കാം. ഇതിൽ നിന്ന് ഒരേ ടീസ്പൂൺ മാത്രം നമ്മൾക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾക്ക് പണികൾ എന്തെളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.